ഇത് ഭയങ്കര സംഭവം കേട്ടോ. ഇവിടെ ചിത്രപ്പണിയല്ല പണ്ട് കാലത്ത് ചെയ്തല്ലേ ഇതെല്ലാം?
അപ്പൊ ആ
ഈ
ആ അതെല്ലാം
അതെ
ചിത്രപ്പണി അല്ലേ
ഏത് കാലത്ത്,
ആ വർഷം ആ
ചെയ്തല്ലേ?
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്.
അയ്യോ, അപ്പൊ ഉള്ളിലെന്തെല്ലോ കാണാനുണ്ടാവൂലേ ശരിക്കും പറഞ്ഞാല്. നമുക്ക് ഉള്ളിൽ മണ്ണൊക്കെ വീണിട്ട് ഇതൊക്കെ കണ്ടോ?
അല്ല, ഇത് പോവാൻ കഴിയില്ല നമുക്ക്. നമ്മ അത്രയും മണ്ണുണ്ട്, അത്
ആ കഴിയില്ല. ഇതിപ്പോ കംപ്ലീറ്റ് ക്ലോസ് ഇതായിട്ടുള്ള മണ്ണ് വീണിട്ട് മൂടിയിട്ടുള്ളത്.
മണ്ണ് മൂടിയിട്ടുള്ളത്.
കണ്ടോ ചിത്രപ്പണി കണ്ടോ, നല്ല റൗണ്ടൊക്കെ കൊടുത്ത് ചെതല് കയറി ഒരു സംഭവം കേട്ടോ.
അപ്പൊ അതിനണക്കായിട്ടുള്ള വാതിലും ഉണ്ടാവും.
ആ
അതൊരു ഇവരെ ഇതെല്ലാം ഒരു ലോക്ക് സിസ്റ്റം ആയിരിക്കും.
ഒരു പക്ഷെ ഇതിനേക്കാള് താഴ്ച ഉണ്ടാവോ?
താഴ്ച അത്ര അധികം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അല്ല മണ്ണ് വന്ന് മൂടിയതായിരിക്കോ?
ആ കൊറേ കുറച്ചും കൂടെ ഉണ്ടാവും.
കുറെ മണ്ണ് വന്ന് മൂടി. ആ ആ
ഒരാൾക്ക് ഇരുന്ന് പോണ്ടത്, ഇരുന്ന് പോവാ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് നീണ്ടു നിവർന്ന് കിടക്കാം.
ആ
രണ്ടാക്ക് രണ്ടാൾക്കാർക്ക് കിടക്കാം.
നടുക്ക് ശവം വെച്ചിട്ട് രണ്ടു ഭാഗത്ത് ആളിരിക്കുന്നതാണോ?
ഏഹ് അല്ലല്ല, ഇത് മരിച്ച ഒരാളെ കിടത്തി പിന്നെ രണ്ടാമത് എന്ത് അന്നത്തെ മരണം എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കൂലേ, എന്തെങ്കിലും കൊടുക്കണം എന്തെങ്കിലും അങ്ങനെ.
ആ
അതിനായിരിക്കും ഈ ഇവിടെ ഈ അടപ്പ്, അതിലൂടെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നെല്ലാം ഉണ്ടാവും.
ഇവിടെ കൊടുത്തല്ലേ.